കാഫിർ പോസ്റ്റർ വിവാദം സംബന്ധിച്ച ചോദ്യത്തിന് നിയമസഭയിൽ വ്യക്തമായ മറുപടി പറയാതെ സർക്കാർ. കെ കെ ലതികയെ പൂർണ്ണമായി ന്യായീകരിച്ചാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകിയത്. വർഗീയതയെ എതിർക്കുന്ന പോസ്റ്റാണ് ലതികയുടേതെന്നും മന്ത്രി വിശദീകരിച്ചു. ചോദ്യോത്തരവേളയെ ഭരണപക്ഷം ദുരുപയോഗപ്പെടുത്തുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
വടകരയിലെ കാഫിർ പോസ്റ്റർ വിവാദത്തിൽ മുൻ MLA KK ലതികയെ പൂർണ്ണമായി പിന്തുണച്ചായിരുന്നു മന്ത്രി MP രാജേഷിന്റെ മറുപടി. വർഗീയ പ്രചരണത്തിനെതിരായാണ് KK Lathika പോസ്റ്റിട്ടതെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് നിയമസഭയിൽ വായിച്ച് മന്ത്രി മറുപടി നൽകി. പോലീസ് ഫലപ്രദമായിട്ടാണ് ഇടപെട്ടത്. ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കണം. അത് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നും മന്ത്രി.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വർഗീയ ധ്രുവീകരണവും സാമുദായിക സ്പർദ്ധയും ലക്ഷ്യം വെച്ച് നവമാധ്യമങ്ങളിൽ മതവർഗീയത പ്രചരിപ്പിക്കുന്നത് സംബന്ധിച്ച് LDF സ്ഥാനാർത്ഥിയായ ശ്രീമതി KK Shailaja ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ ശ്രീ C Bhaskaran മാസ്റ്ററുടെ ഒരു പരാതിയും നാട്ടിൽ മതസ്പർദ്ധയും കലാപവും നടത്താൻ ആഹ്വാനം ചെയ്യുന്നതുമായ രീതിയിൽ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തിയത് സംബന്ധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയുടെ ഒരു പരാതിയും പോലീസിന് ലഭിച്ചിരുന്നു. രണ്ട് പരാതികളിലും പോലീസ് വിശദവും ശാസ്ത്രീയവും സമയബന്ധിതവുമായ നടപടിയാണ് സ്വീകരിച്ചത്. കണ്ടന്റ് നീക്കം ചെയ്യുന്നതിന് ഫേസ്ബുക്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം പ്രൊഫൈൽ വിവരങ്ങളും തേടിയിട്ടുണ്ട്.
Yes
അക്കൗണ്ടിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് അന്വേഷണം പൂർത്തിയാക്കി തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. ഇത്തരം പരാതികളെല്ലാം വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ പരിഗണിച്ചു വരുന്നത്.
പ്രതിപക്ഷ ചോദ്യത്തെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ വ്യാജ ID case ഭരണപക്ഷം ചോദ്യോത്തരവേളയിൽ ഉന്നയിച്ചു.
യഥാർത്ഥത്തിൽ ഇവിടെ ദുരുപയോഗം ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യുവജന സംഘടന ശ്രമിച്ചത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും എന്ത് എന്ത് അല്ല, പൊള്ളുന്നെന്ത് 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 അല്ല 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 പൊള്ളുന്നെന്ത്?
yes, ചോദ്യത്തിലേക്ക്. Please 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 please. ചോദ്യം ചോദിച്ചോ, ചോദ്യം ചോദിച്ചോ, അങ്ങ് ചോദ്യം ചോദിച്ചോ പ്ലീസ്.
അപ്പൊ അങ്ങനെ ഒരു യുവജന സംഘടന ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
യെസ്, അങ്ങ് ചോദ്യം യെസ് യെസ് യെസ്.
ഇതോടെ സഭയിൽ ഭരണപ്രതിപക്ഷ ബഹളം.
ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. ശ്രീ മാത്യു ചെയറിലേക്ക് ചെല്ല്. മിനിസ്റ്റർ പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ. അവിടെ മിനിസ്റ്റേഴ്സ് അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, മിനിസ്റ്റേഴ്സ് അവിടെ ഇരിക്കെ. Please please please. Yes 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 yes.
ചോദ്യോത്തരവേളയെ ദുരുപയോഗപ്പെടുത്താൻ മന്ത്രിയും ഭരണപക്ഷാംഗങ്ങളും ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ഇത് ചോദ്യോത്തരവേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ, ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം 3-4 ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി, ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക.
വസ്തുതാപരമായി മറുപടി പറയുമ്പോൾ പ്രതിപക്ഷത്തിന് നോവുന്നതെന്തിനെന്ന ചോദ്യമുയർത്തിയാണ് മന്ത്രി പ്രതിരോധിച്ചത്. കൃത്യമായ ചോദ്യം ഉന്നയിക്കുമ്പോൾ നാട്ടിലെ സൈബർ കേസുകളെക്കുറിച്ചാണ് മന്ത്രി പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവും തിരിച്ചടിച്ചു. News Malayalam, Thiruvananthapuram.